ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു ആണെങ്കിൽ ചെക്കിങ്ങിനായിട്ട് റോട്ടിൽ നിന്നുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നവ്യയും അബിയും കൂടെ വരികയാണ്. അവരെ കണ്ടത് നന്ദു ഒന്ന് ചിരിച്ചു. അപ്പോൾ അടുത്തേക്ക് എന്നാ നവ്യ, ആ നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ മോളെ? എന്താ ചേച്ചി? അനന്തപുരിയിൽ ഇപ്പോൾ വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക. എന്താ ചേച്ചി, എന്താ കാര്യം? നീയും അനിയുമായിട്ടുള്ള വീഡിയോ ആനിയുടെ അമ്മ അത് മുത്തശ്ശനെ കാണിച്ചു. ഈശ്വര, എന്നിട്ടെന്താ? എല്ലാവരും കൂടെ അനിയെ പറയാത്തതൊന്നുമില്ല. പാവം അനി, അവിടെ എല്ലാവരും കൂടെ അനിയെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. ആ പിന്നെ അവനെ കുറ്റം പറയാനും പറ്റും. അവനെ നല്ലതെന്ന് വിചാരിക്കുന്നവരൊക്കെ പൊട്ടന്മാരാ. ചേട്ടൻ്റെ പാത പിന്തുടർന്ന് നടന്നവനല്ലേ, അതുകൊണ്ട് ചേട്ടൻ്റെ സ്വഭാവം അവനും വന്നു കാണും. ആ നമ്മളിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, നീ അറിയാതെയാണ് അത് ചെയ്തെങ്കിലും അനി അറിഞ്ഞുകൊണ്ട് തന്നെ അത് ചെയ്തത്. അതുകൊണ്ട് അനിയെ കുറ്റം പറയുന്നത് തന്നെയാണ് നല്ലതെന്നാ എനിക്ക് തോന്നുന്നത്. അത് കേട്ടതും അഭി, എന്ത് ചെയ്യാനാ നന്ദു, ഇപ്പോ വീട്ടിൽ പല പ്രശ്നമുണ്ട്. ആദർശേട്ടൻ എന്ത് തെറ്റ് ചെയ്താലും ആർക്കും ഒരു കുഴപ്പമില്ല. ആ ഞാൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ പിന്നെ എനിക്കവിടെ നിൽക്കാൻ പറ്റില്ല. ആ എൻ്റെ അഭിയേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ, ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്ന ആളല്ല. ചേച്ചി ആദർശേട്ടനെ വിശ്വസിക്കുന്ന പോലെ തന്നെയാണ് ഞാനും ആദർശേട്ടനെ വിശ്വസിക്കുന്നത്. കാരണം ആദർശേട്ടൻ അത്ര വലിയ തെറ്റൊന്നും ചെയ്യുന്ന ഒരാളല്ല. ആദർശേട്ടനൊരു പാവമാ. എല്ലാവരും കൂടെ ആ പാവത്തിന്റെ തലയിൽ കുറ്റം കെട്ടിവെച്ചതാണോ എന്നൊരു സംശയം എനിക്കുണ്ട്. നീയും അങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്. എല്ലാവരും പോലെ നിനക്കും ആദർശേട്ടനോട് ഇത്ര ബഹുമാനം എന്താന്ന് എനിക്കറിയില്ല. അയാൾ എന്ത് ചെറ്റത്തരം കാണിച്ചാലും ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. എന്നാ അത് അഭിയാണ് ചെയ്യുന്നതെങ്കിലോ? ചേച്ചി എന്തൊക്കെ പറഞ്ഞാലും ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് 100-ൽ 100% വിശ്വാസമുണ്ട്. അത് കേട്ടതും നമ്മുടെ നവ്യ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നീ പോലീസ് ഓഫീസറല്ലേ, അത് തെളിയിക്ക്. ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല, മറിച്ച് ആ ചന്തുമോളുടെ അച്ഛൻ ആരാണെന്ന് നീ തെളിയിക്ക്. അതിനുള്ള സമയം എനിക്കില്ല ചേച്ചി. അത് മാത്രമല്ല, അതിനുവേണ്ടി ആരും പരാതി തന്നിട്ടുമില്ല. അങ്ങനെയുള്ളപ്പോൾ പരാതി തരാതെ എനിക്കതിൻ്റെ പിന്നാലെ നടക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ അത് ശരിയാ നവ്യേ, പരാതി കൊടുക്കാതെ അങ്ങനെ അന്വേഷിച്ച് നടന്നിട്ട് കാര്യമില്ല. എന്നാ പിന്നെ നമുക്ക് പരാതി കൊടുക്കാം. എന്തിന്? നമുക്ക് എന്തിൻ്റെ കാര്യം? നമുക്ക് നമ്മുടെ കാര്യം നോക്കി ജീവിച്ചാ പോരെ എന്നും അഭി. ഇത് കേട്ടതും നന്ദു അഭിയെ തുറിച്ചു നോക്കുക. മോളെ, ഒരു കാര്യം ഞാൻ പറയട്ടെ, എനിക്കിപ്പോ അയാൾ എൻ്റെ കുഞ്ഞിനെ എടുക്കുന്നത് പോലും ഇഷ്ടമല്ല. കാരണം എന്തെന്നറിയാമോ? അയാൾ അത്രയ്ക്ക് വൃത്തികെട്ടവനാ മോളെ. ആ അയാളെ കാണുമ്പോൾ തോന്നും നല്ലവനാണെന്ന്, എന്നാ അയാളെ പോലെ ഒരു ലോകത്തരികിട ഈ ലോകത്ത് വേറെ ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ദേഷ്യപ്പെടുക. ചേച്ചി എന്തായാലും ഞാനൊന്നേ പറയുള്ളൂ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആദർശേട്ടൻ നല്ലവനാ. ആദർശേട്ടനെ പോലെ നല്ല മനസ്സുള്ള ഒരാൾ ഈ ലോകത്ത് വേറെ ഇല്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം ചേച്ചി, എന്നെയും അനിയും വെച്ച് പറഞ്ഞല്ലോ, അനാമിക നേർവഴിക്ക് നടക്കുകയാണെങ്കിൽ അവൾ അനിയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ കുടുംബത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ദേ അനാമിക അനിയെ നന്നായിട്ട് സ്നേഹിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും അനി എന്നെ തേടി വരില്ലല്ലോ. സ്വന്തം ഭാര്യയുടെ സ്നേഹം കിട്ടാതാവുമ്പോഴല്ലേ പുരുഷന്മാര് മറ്റുള്ള പെണ്ണുങ്ങളെ തേടി ഇറങ്ങുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തൊക്കെ സംഭവിച്ചാലും അനിയാണെങ്കിൽ അനി അവള് കണ്ണടച്ച് സ്നേഹിക്കട്ടെ, അപ്പൊ എല്ലാം ശരിയാവും എന്നൊക്കെ പറയാ. ഇതിൽ അനാമികയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല നന്ദു. അനാമിക ഒരു പാവ, ആ കുട്ടി പക്വതയില്ലാതെ ഓരോന്ന് കാണിച്ചു എന്ന് കരുതി അനി നിന്റെ പിന്നാലെ വരുന്നത് ശരിയായ കാര്യമാണോ? അവള് പക്വതയില്ലാതെ കാണിക്കുന്നുണ്ടെങ്കിൽ അവൾക്ക് അവളുടെ ജീവിതം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള കാര്യം ഉറപ്പാ അഭിയേട്ടാ. എന്തൊക്കെയായാലും എനിക്കും പറയാനുള്ളത് ഇതൊക്കെ തന്നെയാ. അവള് സൂക്ഷിച്ച അവൾക്ക് കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ നിൽക്കുക. ഞാൻ പോവുക, ഇനിയിപ്പോ ഇവിടെ നിന്ന് അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, വാ അഭി എന്നും പറഞ്ഞ് നവ്യ അഭിയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്നും പോവുക. ഈ സമയം നന്ദുവിനാണെങ്കിൽ ദേഷ്യം കയറി നന്ദു തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ പിന്നീട് കാണിക്കുന്നത് ജലജയാണ്. ജലജ അനന്തപുരിയിലെ കണ്ണാടിയിൽ നോക്കി നിൽക്കുക. എന്നിട്ട് നീ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതെ, ഇനി ഈ വീട്ടിലൊരു വലിയ ബോംബ് പൊട്ടണം, എന്നിട്ട് ഈ വീട് രണ്ടായി പിളർക്കണം, അതിനുശേഷം ഈ വീട്ടിലുള്ളതെല്ലാം തട്ടിയെടുക്കണം. എടി ജലജെ, ഇനി നിന്റെ കാലവാ. എന്തായാലും ദേ നീ ആഗ്രഹിച്ച കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നിന്റെ സ്വപ്നം സഫലമായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനി നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് നേടിയെടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജാനകി വരിക. ജാനകി വന്നിട്ട് നമ്മുടെ ജലജ ഇങ്ങനെ നോക്കുക. എന്താ ജലജ, നീ എന്താ സംസാരിച്ചോണ്ടിരിക്കുന്നേ? ആ അത് പിന്നെ ഞാൻ എന്നെ തന്നെ വഴക്കു പറയായിരുന്നു ജാനകി. ഹോ, ഈ വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളാ നടക്കുന്നത്, എന്നിട്ടും ആർക്കും ഒരു കൂസലുമില്ല. വല്ലാത്ത കഷ്ടം തന്നെ. ആദർശ് എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടും ഒരു കുഴപ്പമില്ല, അനി തെറ്റ് ചെയ്തിട്ടും ഒരു കുഴപ്പമില്ല. എന്നാ അഭിയാണ് തെറ്റ് ചെയ്യുന്നെങ്കിൽ ഈ വീട്ടിലിപ്പോ വലിയ ഭൂകമ്പം ഉണ്ടായേനെ. അതൊക്കെ ശരി തന്നെയാ ജാനകി, പക്ഷെ എന്നാലും അനി ചെയ്യുന്ന തെറ്റ് എനിക്കങ്ങോട്ട് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയുന്നില്ല ജാനകി. കാരണം എനിക്ക് നല്ല സങ്കടമുണ്ട്. അവളെ സങ്കടപ്പെടുത്തിയ അവൻ ഓരോന്ന് ചെയ്യുന്നത്. എൻ്റെ ജാനകി, അതിന് അനാമിക മോളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അനാമിക മോളെ ഞാനവിടെ കുറ്റം പറഞ്ഞു, അതല്ലെന്ന്, അനാമിക മോള് സ്നേഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് കുറ്റം പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് അനാമിക മോളുടെ സ്നേഹം അവന് കിട്ടണമെങ്കിൽ അവൻ തിരിച്ച് സ്നേഹിക്കണം. ഏതൊരു പെണ്ണാ സഹിക്കുന്നത് സ്വന്തം ഭർത്താവ് മറ്റൊരു പെണ്ണിന്റെ പിന്നാലെ പോകുന്നത്? അത് ശരിയാ ജാനകി. ഇതെല്ലാം ആ നയനയുടെ അടവാ. അത് മാത്രമല്ല, ആ നയനയുടെ അമ്മയുണ്ടല്ലോ, അമ്പലങ്ങളായ അമ്പലങ്ങൾ മുഴുവനും കയറി ഇറങ്ങുക പൂജയും വഴിപാടുമായിട്ട്. എന്തിനു വേണ്ടിയാ? മൂന്നാമത്തെ മകളെ കൂടെ ഇങ്ങോട്ട് പറഞ്ഞു വിടണം, അതിനു വേണ്ടി. അത് കേട്ടതും അത് ശരിയാ ജാനകി. എന്തായാലും ഞാനതിന് സമ്മതിക്കില്ല. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോ അങ്ങനെ ഒരു കാര്യം ഈ ജന്മത്ത് നടക്കാൻ പോകുന്നില്ല എന്നും പറയണം. അത് കേട്ടതും അതിന് നീ നിന്റെ മോനെ നിയന്ത്രിക്കണം. അവൻ നന്ദുവിനെ വിളിക്കുന്നതും നന്ദുവിന്റെ പിന്നാലെ പോകുന്നതും തടയണം, എന്നാലേ കാര്യങ്ങൾ നടക്കൂ.
ഇനിയിപ്പോ ഞാൻ ഉപദേശിച്ചു എന്ന് പറഞ്ഞ് ചെന്ന് അവനോട് പറയണ്ട, പിന്നെ അവൻ അതിൻ്റെ മേലെ എൻ്റെ മെക്കിട്ട് കയറും. ആ അനാമിക മോളൊരു പാവം ആയതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു, ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്താനായിരുന്നു. അത് ശരിയാ, അനാമിക മോളൊരു പാവം ആയതുകൊണ്ടാ നമ്മൾ രക്ഷപ്പെട്ടത്, ഇല്ലെങ്കിൽ എന്ത് ചെയ്താനെ? വേറെ ഏതെങ്കിലും പെൺകുട്ടികളായിരുന്നെങ്കിൽ ഇന്ന് കേസ് കൊടുത്ത് പിന്നെ ആ കേസ് നമ്മൾ കോടതി കയറി ഇറങ്ങേണ്ടി വന്നാനായിരുന്നു. എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, ഞങ്ങളുടെ കാര്യം വളരെ കഷ്ടത്തിലാ എന്നൊക്കെ പറയാ. പാവം എൻ്റെ അനാമിക മോള് ഒരുപാട് വിഷമിക്കുന്നുണ്ട്, അവളുടെ സങ്കടം കാണാൻ ആർക്കും കഴിയുന്നില്ലല്ലോ ഈശ്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി ഇങ്ങനെ നിൽക്കുക. അപ്പൊ ജലജ, ജാനകി ഞാനൊരു കാര്യം പറയാം, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായാൽ ആ പ്രശ്നം പരിഹരിക്കണം. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനിയെ നീ തടയണം, അനിയുടെ മൊബൈൽ തട്ടിപ്പറിച്ച് മേടിച്ചെടുക്കണം. ആ മൊബൈൽ ഉണ്ടെങ്കിലല്ലേ അവൻ വഴിതെറ്റിപ്പോകൂ, അതുകൊണ്ട് ആ മൊബൈൽ അവൻ്റെ കയ്യിലുണ്ടാവാൻ പാടില്ല. അത് കേട്ടതും അതെ, അത് ഞാനും തീരുമാനിച്ചു വെച്ചിരിക്കുകയായിരുന്നു ജലജയെ. എന്തായാലും അവൻ്റെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഇങ്ങ് തട്ടിപ്പറിച്ചാൽ പിന്നെ തീർന്നു, പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ, നമുക്ക് നോക്കാം ജലജയെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങ് പോവുക. അപ്പൊ അജയൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു വെളിയിൽ. അജയൻ്റെ അടുത്ത് നിന്നിട്ട്, അതെ ദേ ഞാനൊരു കാര്യം പറയാം, മോൻ ഇങ്ങനെ വഴിതെറ്റി നടക്കുക, ആ മോനെ ഒന്ന് ഉപദേശിക്കാൻ പോലും നിങ്ങൾക്ക് കഴിയുന്നില്ലല്ലോ അജയേട്ടാ. അനാമിക മോളെ ഒന്ന് വിളിച്ചുകൊണ്ട് വരാൻ പോലും ആർക്കും തോന്നുന്നില്ലല്ലോ. അത് കേട്ടതും എന്തിനാ അവളെ വിളിക്കുന്നേ, അവള് വലിയ തെറ്റ് ചെയ്യുന്ന ആളല്ലേ. അത് കേട്ടതും എൻ്റെ മോൾ എന്ത് തെറ്റ് ചെയ്തു എന്നാ നിങ്ങൾ പറയുന്നത്? അവളൊരു തെറ്റും ചെയ്തില്ലേ? ഒരു ദിവസം നവ്യ ഗർഭിണിയായിരുന്ന സമയത്ത്, അതെ നിറവയറുമായിട്ട് നിൽക്കുന്ന ആ കൊച്ചിനെയും അതിൻ്റെ അമ്മയെയും കൊല്ലാൻ, ആ കൊച്ചിനെയും അതിൻ്റെ കുഞ്ഞിനെയും കൊല്ലാൻ വേണ്ടി നിന്റെ മരുമോള് എന്താ ചെയ്തതെന്ന് ഞാൻ പറയണോ? എന്താ അവളെന്താ ചെയ്തത്? ഇവിടെ ഏട്ടത്തി കുടിച്ച പാലില് വിഷം കലർത്തിയത് അവളാ. നന്നായിട്ടുണ്ട്, നല്ല അസല് കഥ. ആ എൻ്റെ മരുമോള് വിഷം കലർത്തിയത് കൊണ്ടാണ് ഏട്ടത്തിയുടെ കരള് തകരാറിലായതെന്ന് അല്ലേ? അത് നവ്യയ്ക്ക് കുടിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച പാലായിരുന്നു, നവ്യയെ കൊല്ലാനാണ് അവൾ അങ്ങനെ ചെയ്തതെന്ന്. ദൈവാനുഗ്രഹം കൊണ്ട് മാറി ഏട്ടത്തി കുടിച്ചു എന്ന് അല്ലേ? ഇതൊക്കെ കഥയുണ്ടാക്കിയത് അവളാണോ? ആ ജ്വല്ലറി ഡിസൈൻകാരി. നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത് മൂർത്തീസ് ജ്വല്ലറി ഇപ്പോൾ ഉയരങ്ങളിലെത്തി നിൽക്കാൻ കാരണക്കാരിയായവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണോ അജയേട്ടൻ ഇങ്ങനൊരു കള്ളം പറയുന്നത്? ഞാൻ പറയുന്നത് കള്ളമല്ല ജാനകി, സത്യമാണ്. ദേ നീ അത് വിശ്വസിക്കണം. ഒരിക്കലും ഇല്ല അജയേട്ടാ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാനത് വിശ്വസിക്കില്ല. എൻ്റെ മരുമകള് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. എൻ്റെ മരുമകൾക്ക് ഒരിക്കലും ഒരാളെ കൊല്ലാൻ പോലും കഴിയില്ല, ചിന്തിക്കാൻ പോലും പറ്റില്ല. അങ്ങനെയുള്ളപ്പോഴാ അവള് കൊല്ലാൻ നോക്കിയെന്ന് അജയേട്ടൻ പറയുന്നത്. അജയേട്ടന് നാണമില്ലേ? ഞാൻ പറയുന്നത് സത്യമാന്നേ. ഒന്ന് പോ അജയേട്ടാ. പല കള്ളങ്ങൾ പറയാനായിട്ട് ഒരു കള്ളം പറയാനായിട്ട് ആയിരത്തെട്ട് കള്ളം കണ്ടുപിടിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ഇതൊക്കെ ആ കലാകാരിയുടെ മനസ്സിൽ തോന്നിയ ഐഡിയ ആയിരിക്കും. എന്തെങ്കിലും കഥയുണ്ടാക്കി എൻ്റെ മരുമോളെ ഇവിടുന്ന് പറഞ്ഞു വിടാനുള്ള അവളുടെ അടവായിരിക്കും എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നമ്മുടെ അത് അജയൻ ഇങ്ങോട്ട് പറയാം, നിന്നോടൊന്നും ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് പറഞ്ഞാലും നീയൊന്നും വിശ്വസിക്കില്ല. അറിയാത്തവൻ ചൊറിയും പറയുമെന്ന് പറഞ്ഞതുപോലെ പേടുമ്പോഴേ നീയൊക്കെ മനസ്സിലാവും. ഒന്ന് പോവാ ചേട്ടാ, എൻ്റെ മരുമോളെ എനിക്ക് സ്വന്തം മോളാ. അവനെ ഞാനൊന്ന് കാണട്ടെ. ആ അനിയെ എന്തോരം അവനെ ഉപദേശിച്ചിട്ടും അവൻ നന്നാവുന്നില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ഞാനിനി വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ മരുമോൾ ഇവിടെ തിരിച്ചു വന്നിരിക്കണം. എൻ്റെ മരുമോൾ ഇവിടെ വന്നില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. അനി വഴിതെറ്റി നടക്കുക, അവൻ്റെ സ്വഭാവം മാറ്റിയെടുക്കണം. അടി, അനി മാത്രമാണോ വഴിതെറ്റി നടക്കുന്നത്? ആയിക്കോട്ടെ, അവനൊരാണാണ്, അവൻ വഴിതെറ്റി നടന്നാലും അവന് ചീത്തപ്പേരൊന്നും കേൾക്കാനില്ല. എന്നാ അനാമിക എന്താ ചെയ്യുന്നത്? കണ്ടവന്മാരോടൊപ്പം ചുറ്റി നടന്ന് അവൻ ചീത്തപ്പേര് കേൾപ്പിച്ചോണ്ടിരിക്കുക, അവളും ചീത്ത പേര് കേൾപ്പിച്ചോണ്ടിരിക്കുവല്ലേ? എൻ്റെ മോൾ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ എൻ്റെ മോൻ തന്നെയാ. അങ്ങനെയുള്ളപ്പോ ഞാൻ അവളെ ഒരിക്കലും കുറ്റം പറയില്ല. ഇത് തന്നെയാണ് അവൾക്കും വേണ്ടത്. എന്തായാലും എന്തൊക്കെ സംഭവിച്ചാലും നീ അനാമികയെ കെട്ടിപ്പിടിച്ചോണ്ടിരുന്നോ, അതായിരിക്കും നല്ലത്. അതെ, ഞാൻ അവളെ തന്നെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് കാണിക്കുന്നത് അനിയാണ്. അനിയാണെങ്കിൽ അവിടെ ഇങ്ങനെ ഇരുന്ന് ഓരോന്ന് ആലോചിച്ചോണ്ടിരിക്കുക സങ്കടപ്പെട്ട്. അപ്പോഴേക്കും നമ്മുടെ ജാനകി അങ്ങോട്ട് ചെന്നു. എടാ, നീ എന്താ ആലോചിക്കുന്നേ? ഞാനൊന്നും ആലോചിക്കുന്നില്ലമ്മേ, ഇവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അമ്മയ്ക്ക് എന്ത് വേണം? എനിക്ക് വേണ്ടതോ? എനിക്ക് വേണ്ടത് എന്താണെന്നറിയാമോ എന്നും പറഞ്ഞുകൊണ്ട് അനിയുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ അങ്ങ് തട്ടിപ്പറിക്കുവോ ജാനകി. ഇതാണ് എനിക്ക് വേണ്ടത്. ഇനി ഈ മൊബൈൽ നിന്റെ കയ്യിൽ വേണ്ട. അമ്മേ, അമ്മ എന്ത് പരിപാടിയായി കാണിക്കുന്നേ? എൻ്റെ ഡോക്യുമെന്റ്സ്, ചില കാര്യങ്ങളും ഓഫീസിലെ ഫയലുകളൊക്കെ അതിനകത്തുണ്ട്, അതെനിക്ക് വേണം, തന്നെ. നിന്റെ ഡോക്യുമെന്റും ഓഫീസിലെ ഫയലുകളും എന്താണെന്ന് ഞാനൊന്ന് നോക്കട്ടെ. എന്തായാലും ഇതുണ്ടെങ്കിലല്ലേ നീ നന്ദുവിനെ വിളിക്കും, ഇതിനകത്തുള്ള നന്ദുവിന്റെ ഫോട്ടോ നീ കാണും. എന്തായാലും അതിനി ഞാൻ സമ്മതിക്കില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഈ ഫോണിനി നിനക്ക് ഞാൻ തരത്തില്ല എന്നും പറയുക. അത് കേട്ടതും ഷേ, അമ്മയ്ക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ? എൻ്റെ ഫോണ് മേടിച്ചു വെച്ചോണ്ട് ഒരു കാര്യവുമില്ല. ഫോണ് മേടിക്കാൻ എനിക്കധികം നേരമൊന്നും വേണ്ട എന്നും അനി അത് കേട്ടതും ഞാൻ നോക്കട്ടേടാ, എന്തായാലും ഫോണ് മേടിച്ചാലും നിന്റെ നന്ദുവിന്റെ ഫോട്ടോ ഇതിനകത്തല്ലേ, ആ ഫോട്ടോയൊക്കെ കത്തിച്ച് കളയാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ചിലപ്പോൾ ദേഷ്യം വന്ന ഈ മൊബൈൽ വരെ ഞാൻ കത്തിക്കും, അത്രയ്ക്ക് ദേഷ്യമുണ്ട്. ഈ മൊബൈൽ എത്ര എത്ര വിഷമാണെന്ന് നിനക്കറിയാമോ? എത്രയൊക്കെ നല്ല കുടുംബങ്ങളെ പോലും തകർക്കുന്ന സാധനമാണ് ഈ മൊബൈൽ, ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് ജാനകി ആ മൊബൈലും കൊണ്ട് അങ്ങ് പോവുക. ശ്ശേ, വല്ലാത്തൊരു കഷ്ടമായല്ലോ. സത്യം പറഞ്ഞ ഇപ്പൊ ഈ വീട് എനിക്കൊരു ജയിലായിട്ട് മാറുക. എല്ലാവരും കൂടെ എന്നെ തടങ്കലിലാക്കിയിരിക്കുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനിങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുക. ഈ സമയം ജലജയെയും ദേവയാനിയെയും ദേവയാനിയെയും നയനയുമാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് നന്ദുവിനെയും നന്ദുവും നവ്യ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുക. ഇനി അനിയെ ഒന്ന് വാണിംഗ് ചെയ്ത് വിടണം. ഒരിക്കലും അനിയെ ഇങ്ങോട്ട് വിളിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ അനിയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. മുത്തശ്ശൻ എല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഇനി ഒരിക്കലും അനിയെ എന്നോട് വിളിക്കാതെ അവോയ്ഡ് ചെയ്യാൻ പറയണം, ഇല്ലെങ്കിൽ അത് പ്രശ്നമാവും. എന്തായാലും അനിയെ ഒന്ന് വിളിക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നമ്മുടെ ജാനകിയും പിന്നെ ജലജയും കൂടെ താഴേക്ക് ഇറങ്ങി വരിക. ദേ ഞാനേ അനിയുടെ ഫോണ് പിടിച്ച് മേടിച്ചിട്ടുണ്ട്.
ചിലരൊക്കെ അമ്പലത്തിൽ വഴിപാടും പൂജകളുമായിട്ട് നടക്കുവാണല്ലോ. ഇളയ സന്താനത്തെ കൂടെ ഇങ്ങോട്ട് പറഞ്ഞുവിടാൻ. ആ ദേ ഇവളുടെ അമ്മയുടെ കാര്യം ഞാൻ പറഞ്ഞത്. ആ നന്ദുവിനെ ഇങ്ങോട്ട് പറഞ്ഞയക്കാൻ വേണ്ടി പഠിച്ച പണി 18 കനകയും ഗോവിന്ദനും ചെയ്യുന്നുണ്ട്. അതെ ഇളയമ്മേ, അങ്ങനെയൊന്നും എൻ്റെ അച്ഛനും അമ്മയും ചെയ്യുന്നില്ല. പിന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും നന്ദുവിനെ ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ തീരെ താല്പര്യമില്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നതാ വലിയ സങ്കടം. നീ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളത് കണ്ണടച്ച് വിശ്വസിക്കില്ലടി. നിന്റെ അച്ഛനും അമ്മയും കൂടെ ചേർന്ന് പ്രാർത്ഥനയും വഴിപാടുമായിട്ട് നടക്കുക. ഇനി എൻ്റെ മോൻ എന്തെങ്കിലും കൈവശം കൊടുത്തിട്ടുണ്ടോന്നറിയില്ല. കൈവശോ? നമ്മുടെ വായ തന്നെ, നാവ് തന്നെയാണ് വിഷം. നമ്മുടെ നാവ് കൊണ്ട് പറയുന്ന ഓരോ വാക്കുകളും അത് സൂക്ഷിച്ചു പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ വിഷമായി മാറാറുണ്ട് എന്നൊക്കെ നയന പറയാ. ഈ സമയം എന്താ ഇവിടെ അച്ഛാ, എൻ്റെ അനാമിക മോള് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ളപ്പോ അവളെ എന്തിനിങ്ങനെ ശിക്ഷിക്കുന്നത്? അനി ചെയ്യുന്നത് ശരിയായ കാര്യമാണോ അച്ഛാ? നന്ദു എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തത്? ദേ കണ്ടില്ലേ, അവള് വിളിക്കുന്നു. ദേ പറഞ്ഞ് നാവെടുത്ത് വായിലേക്ക് ഇട്ടില്ല, അവളുടെ കോള് വരുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകിയാണെങ്കിൽ ആ ഫോണ് മുത്തശ്ശൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. ഈ സമയം നയനയ്ക്ക് പറയാൻ വാക്കുകളില്ല. കാരണം നന്ദു തെറ്റൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു നന്ദു വിളിച്ചത്. സത്യങ്ങളാർക്കും അറിയില്ലല്ലോ. അനിയോട് ഒന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും ഇനി വിളിക്കരുതെന്ന് പറയാനോ നന്ദു വിളിച്ചത്. പക്ഷെ അപ്പോഴേക്കും മുത്തശ്ശ ഫോൺ എടുത്തു. ഹലോ മോളെ. ആ മുത്തശ്ശ, ഞാൻ നന്ദുവാ. ആ മനസ്സിലായി. എന്താ മോളെ? മുത്തശ്ശ, ഞാൻ എന്താ മോളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നിനക്ക് വേണ്ടി ഞാൻ ക്യാമ്പിലൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ഇടപെട്ട് സംസാരിച്ചു. നിനക്ക് ഈ നാട്ടിൽ ജോലി വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് മേടിച്ചു തന്നു. അതൊക്കെ എന്തിനാ? നിന്റെ അച്ഛനും അമ്മയ്ക്കും ഒരു സന്തോഷമാവട്ടെ എന്ന് കരുതി. പക്ഷെ മോളെ, നീ ആ ഒരു കാര്യം മുതലെടുത്ത് അനിയെ നിന്റെ ജീവിതത്തിലേക്ക് വലിച്ചഴക്കരുത്. മുത്തശ്ശ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല മുത്തശ്ശ. എനിക്ക് അങ്ങനെ ഒരു ചിന്തയുമില്ല. മോളെ, ഒരു കാര്യം ഞാൻ പറയാം. അനിയും അനാമികയും ഇപ്പൊ ഭാര്യയും ഭർത്താവുക. ആ സമയത്ത് അവര് തമ്മിൽ പിരിയാനുള്ളൊരു കാരണം നീ ആയിട്ട് ഉണ്ടാക്കരുത്. ഇല്ല മുത്തശ്ശ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. അങ്ങനെ സംഭവിച്ചാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം നന്ദുവിന് ഭയങ്കര സങ്കടമായി. ഇതേ സമയം നമ്മുടെ ജാനകി, ഇപ്പൊ മനസ്സിലായില്ലേ അച്ഛാ ആ അവളെന്തിനാ വിളിക്കുന്നതെന്ന്? അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അനിയെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നന്ദുവിനെയും നിന്റെ മരുമോളുടെ കയ്യിലുമുണ്ട് തകരാറ്. എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാ പറ്റിച്ചത്. മുത്തശ്ശി, ദേ മുത്തശ്ശി ഒന്നും പറയണ്ട, വിട്ടരു മുത്തശ്ശി. എങ്ങനെ വിടാൻ പറ്റും മോളെ? ആ ദേവയാനി ഒരു നെക്ലസ് കൊടുത്തിട്ട് അത് പലിശക്കാരൻ്റെ കൈ കൊടുത്ത് വിൽക്കാൻ നോക്കിയവരല്ലേ അവര്. അങ്ങനെയുള്ളപ്പോ അവരെയും നല്ലവരാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ പിന്നെ ഒരു പ്രോപ്പർട്ടി കാണിച്ചിട്ട് അത് വേണുവിൻ്റെ പേരിലാണെന്ന് പറഞ്ഞു. അവസാനം കള്ളം പിടിച്ചപ്പോൾ അത് വേണുവിൻ്റെ പേരിലല്ല. സ്വത്തും പണമൊന്നും നമുക്ക് വേണ്ടാത്തത് കൊണ്ട് കാര്യമില്ല. അതൊന്നും വലിയ കാര്യമായിട്ട് ഞാൻ എടുത്തിട്ടുമില്ല. പിന്നെ ഇനിയിപ്പോൾ ഇവിടെ അനിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു ഭാഗം മാത്രം ക്ലിയർ ചെയ്തിട്ട് കാര്യമില്ലല്ലോ എന്ന് മുത്തശ്ശൻ തറപ്പിച്ച് പറയണ. അത് കേട്ടതും നയന സങ്കടത്തോടെ നിൽക്കുവാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.